നമസ്കാരം. PERIKAMANA ശ്രീനാഥ നമ്പൂതിരിയാണ്. നാളെ വിനായക ചതുർത്ഥി. അത്തം മുതൽ 10 ദിവസങ്ങളിലായി വിനായകനെ ആചരിക്കുന്ന ഭാരതീയർ, പ്രത്യേകിച്ച് എല്ലായിടത്തും വിനായകനെ ആരാധിക്കുക എന്നുള്ളത്, ഗണപതിയെ ആരാധിക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിൽ ചെറുപ്പത്തിലേ കണ്ടു വളർന്നിട്ടുള്ള ഒരു ആരാധനാ ശൈലിയാണ്. ഏത് മതത്തിൽപ്പെട്ടിട്ടുള്ളവർ പോലും ഗണപതിയെ ആരാധിക്കുന്നത് ഏകദൈവ വിശ്വാസത്തിൽ അനവധി കണ്ടിട്ടുണ്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ഗണപതിയുടെ മുഖ്യ വിഷയം എന്നുള്ളത് നമുക്കറിയാം, എല്ലാ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറാൻ വേണ്ടി, ഉദ്ദിഷ്ട ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് കാര്യതടസ്സം മാറുക എന്നുള്ളതാണല്ലോ നിർവിഘ്നം കുരുമേ ദേവ. അത്തരത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് സർവാഭീഷ്ടം നൽകുന്ന മൂർത്തിയാണ് ഗണപതി എന്നുള്ളത്. ഗണപതിയുടെ രൂപത്തിലും ഭാവത്തിലും ആ വാക്കിൽ പോലും ഒരുപാട് ഗഗനമായ വിഷയങ്ങളാണ് വേദത്തിലും വേദാന്തത്തിലും കാണാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെ വേദകാലത്ത് തന്നെ ആരാധിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂർത്തിയായിട്ടാണ് ഗണപതിയെ നമ്മുടെ ഭാരതത്തിൽ സങ്കല്പിച്ചു വരുന്നത്. അത്തരത്തിലുള്ള ഈ ഒരു വിനായക ചതുർത്ഥി 26-ാം തീയതി മുതൽ 27, അതായത് നാളെ വൈകിട്ട് വരെ നമുക്ക് ചതുർത്ഥി നാഴികയാണ്. 26-ാം തീയതി ചൊവ്വാഴ്ച 12:30 കൂടിയിട്ട് ചതുർത്ഥി തിഥി ആരംഭിക്കുകയാണ്. 27-ാം തീയതി വൈകിട്ട് 5:30 മണി വരെയും ഈ ഒരു ചതുർത്ഥിയിൽ നമുക്ക് ഉത്സവത്തെ ആഘോഷിക്കാം. അതിന്റെ ഒരു വൈശേഷ്യം എന്നുള്ളത് പൂർണ്ണമായ ഒരു ദിനം ആ ചതുർത്ഥി കിട്ടുക, അത് വളരെ വിശേഷപ്പെട്ടതും ബുധനാഴ്ചയായിട്ട് വരിക, അത്തരത്തിലുള്ള വളരെ അനുകൂല കാലഘട്ടമാണ് ഈ ഒരു വിനായക ചതുർത്ഥി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ആ ഒരു വിനായക ചതുർത്ഥിയുടെ ആരംഭത്തിൽ തന്നെ, വർഷ ആരംഭത്തിൽ എന്ന പ്രകാരത്തിൽ എല്ലാ ക്ലേശങ്ങളും തടസ്സങ്ങളും മാറി ഉദ്ദിഷ്ട കാര്യങ്ങൾ അവനവന്റെ ജീവിതത്തിൽ എത്രയോ നാളുകളായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള ആരംഭം കുറിക്കാൻ പോവുകയാണ് കുറേ നക്ഷത്രക്കാർ. അത്തരത്തിൽ ഈ വിനായക ചതുർത്ഥിയോട് കൂടിയിട്ട് ഏറ്റവും ഉയരങ്ങളിലേക്ക് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും മാറി ജീവിതാഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി സാധിക്കുന്ന നക്ഷത്രക്കാരെ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ള മകം പൂരം ഉത്തര നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിശേഷിച്ച് രാശിനാഥനായ ആദിത്യനും അതോടൊപ്പം തന്നെ കേതുവും അവിടെ യോഗം ചെയ്യും. അല്പസ്വല്പമുള്ള കഷ്ടതകൾ, ഏറ്റവും കൂടുതൽ ദുഃഖങ്ങളുള്ളവരും ഈ ഒരു ചിങ്ങക്കൂറുകാരായിരിക്കാം. അത്തരത്തിൽ എല്ലാ ക്ലേശങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കേതുവായിട്ടുള്ള ഗണപതിയായി ആ ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. ആ ഒരു ചിങ്ങൻ രാശിയിലേക്ക് 30-ാം തീയതിയോടുകൂടി ബുധനായിട്ടുള്ള ആ ഒരു 11-ാം ഭാവപതിയായിട്ടുള്ള ബുധനും കൂടി ചിങ്ങൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് ധനാഭിവൃദ്ധിയും അതോടൊപ്പം പൂർവീകമായ സുഹൃതങ്ങൾ അവരുടെ ജീവിതത്തിൽ അവനവന്റെ ജീവിത ഭൗതിക സുഖങ്ങളായിട്ട് വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ ഒരു ചിങ്ങക്കൂറുകാർ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം വിനായക ചതുർത്ഥി ദിവസത്തിൽ ഈ ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ളവർ നിർബന്ധമായും നിങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്, അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം ചെയ്യുക, ഗണപതിക്ക് കറുകമാല ചാർത്തുക, അതോടൊപ്പം തന്നെ മഹാഗണപതി ഹോമം അവിടെ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുക, ഗണപതിക്ക് ഏത്തമിടുക. അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആചാരങ്ങളും നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും ഗണപതിയെ ആരാധിക്കാനൊക്കെ അറിയാം, അത് അതുപോലെ ചെയ്യാൻ സാധിക്കണം. പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ മാറി അഭിവൃദ്ധി വരാൻ വേണ്ടി പോകുകയാണ്. പുതിയ വാഹനലാഭം, അതോടൊപ്പം തന്നെ കർമ്മമേഖലയിലുള്ള പുരോഗതി, ഒപ്പം തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ അനവധി നാളുകളായിട്ടുള്ള തടസ്സങ്ങൾ വിട്ടുമാറുന്നതാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. അവരുടെ ധന കാരകനും കൂടിയാണ്, ധന രാശിനാഥനും കൂടിയാണ് ബുധൻ. അതുകൊണ്ട് തന്നെ ബുധനും കൂടി യോഗം ചെയ്യുമ്പോൾ ഈ മാസത്തോടുകൂടി അനവധി കടങ്ങൾ തീർക്കാനുള്ള ഒരു പദ്ധതി നിങ്ങൾക്ക് കിട്ടുകയും നിക്ഷേപങ്ങളിൽ നിന്നുള്ള ധനം ഭാഗ്യം ഉണ്ടാവുകയും അത്തരത്തിൽ സാമ്പത്തികമായ പുരോഗതി വളരെയധികം ചിന്തിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ശുക്രനും കൂടി ആ ഒരു രാശിയിലേക്ക് ഇനി വരാൻ വേണ്ടി പോകുകയാണ്. അതുകൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് മഹാഭാഗ്യമാണ് ഈ ഒരു വിനായക ചതുർത്ഥി മുതൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത ചിങ്ങമാസം ആവുമ്പോഴേക്കും വളരെയധികം അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് ഈ ഒരു ഗുണം വരാൻ വേണ്ടി പോകുന്നത് തുലാവക്കൂറിൽ പെട്ടിട്ടുള്ള ചിത്തിര, ചോതി, വിശാഖത്തിന്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടാണ്. ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് 11-ാം ഭാവത്തിൽ ആദിത്യൻ ഉള്ളത് കൊണ്ട് തന്നെ ആത്മപ്രഭാവം വർദ്ധിക്കുകയും അതുവഴി അവരുടെ ജീവിതത്തിൽ കുറച്ചതായ ഒരു കോൺഫിഡൻസ് കിട്ടുന്നതും കർമ്മമേഖലയിൽ പുരോഗതിയും വിദ്യാഭ്യാസ കാര്യത്തിൽ നൈപുണ്യം ഉണ്ടാവുന്നതിനുള്ള യോഗഭാഗ്യമാണ് ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. അകാരണമായ ശത്രുക്കൾ ഒഴിഞ്ഞു പോകും, ആരോഗ്യ ക്ലേശങ്ങൾ അവർക്ക് വിട്ടുമാറുന്നതും കാണാൻ സാധിക്കുന്നതാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. സാമ്പത്തിക പുരോഗതി ചിന്തിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ തുലാവക്കൂറുകാരുടെ കലാപരമായിട്ടും സംഗീതത്തിലും അതോടൊപ്പം നൃത്തകലകളിലും അതോടൊപ്പം തന്നെ അഭിനയം തുടങ്ങിയതായ പലതരത്തിലുള്ള കലാമേഖലകൾ, സാഹിത്യ മേഖലയിൽ ഒക്കെയുള്ളവർക്ക് പുരസ്കാരങ്ങളും പ്രശസ്തിയും ഒക്കെ കരസ്ഥമാകുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ ഒരു വർഷം കടന്നു വരുന്നത്. അതുപോലെ തന്നെ തുലാവക്കൂറുകാരുടെ വിവാഹ ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറും, സന്താന ക്ലേശം ഈ ഒരു കാലഘട്ടത്തിൽ വിട്ടുമാറും എന്നുള്ളത് വളരെയധികം അത്ഭുതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിൽ തുലാവക്കൂറിൽ പെട്ടിട്ടുള്ളവർ ഗണപതി ക്ഷേത്ര ദർശനം നിർബന്ധമായും ചെയ്യാൻ സാധിക്കുക. നിങ്ങൾക്ക് ഓം ഗംഗണപതയ നമഃ എന്ന മന്ത്രത്തെ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുക നാളത്തെ ദിവസം. അതോടൊപ്പം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തിന് നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുക. മഹാഗണപതി ഹോമം വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. അഷ്ടദ്രവ്യ ഗണപതി ഹോമം നാളത്തെ ദിവസം ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാം എന്നാണ്. അത്രയധികം വൈശിഷ്ട്യമുള്ള ആ ഒരു ദിവസം നിങ്ങൾ മറന്നു പോകരുത്, വിട്ടുപോകരുത് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. പിന്നീട് ഈ ഒരു മഹാഭാഗ്യം വരുന്നത് പ്രത്യേകിച്ച് കർമ്മമേഖലയിൽ അതോടൊപ്പം തന്നെ ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറുന്നത്, അതോടൊപ്പം തന്നെ ധനപരമായ പുരോഗതി ഉണ്ടാകുന്നതും സന്താനഭാഗ്യം ഉണ്ടാവുന്നതും ഭൂമി സംബന്ധപ്പെട്ടുള്ള ക്ലേശങ്ങൾ തീരുന്ന നക്ഷത്രക്കാര് വൃശ്ചികക്കൂറിൽ പെട്ടിട്ടുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ്. അവരെ സംബന്ധിച്ച് ഈ ഒരു ബുധന്റെ രാശിമാറ്റവും അതോടൊപ്പം തന്നെ ഈ വിനായക ചതുർത്ഥിയോടുകൂടിയിട്ടുള്ള ആ ഒരു ആരാധനയോടുകൂടി അവർക്ക് ആ ഗണപതിയെ നല്ലതുപോലെ സ്മരിച്ച് ഒരു പുതിയ വർഷത്തെ ആരംഭിക്കാൻ സാധിച്ചാൽ ഏറ്റവും മഹാഭാഗ്യത്തിന് അർഹരാവുന്നവർ ഈ വൃശ്ചികക്കൂറുകാരാണ്. ആ ഒരു വിനായക ചതുർത്ഥി ദിവസത്തിൽ ക്ഷേത്ര ദർശനം ചെയ്യുന്നതിനും ഗംഗണപതയെ നമ എന്നുള്ള മന്ത്രം ജപിക്കുന്നതിനും നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടാവണം. അതോടൊപ്പം തന്നെ ഗണപതി ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുന്നവർ തലയൊഴിഞ്ഞ് തേങ്ങയടിക്കുക, അത് വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. എല്ലാ നാട്ടിലും നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ യഥേഷ്ടം നിങ്ങൾക്ക് ഉചിതം പോലെ ചെയ്യാൻ സാധിക്കണം എന്ന് വൃശ്ചികക്കൂറുകാരോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ഏറ്റവും മഹാഭാഗ്യം വരുന്ന ഒരു നക്ഷത്രക്കാർ മീനക്കൂറിൽ പെട്ടിട്ടുള്ള പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യങ്ങളാണ്. പ്രത്യേകിച്ച് അവരുടെ ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറും. അതോടൊപ്പം അകാരണമായ ശത്രുക്കൾ വിട്ടൊഴിയും. അതോടൊപ്പം തന്നെ സൗഹൃദങ്ങൾ നല്ലതായി മികച്ചതായിട്ട് വരുന്നതായി അവർക്ക് കാണാം. സന്താന ഭാഗ്യം, വാഹന ഭവന ഭൂമി ലാഭമൊക്കെയുള്ള ഒരു കാലഘട്ടമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം മീനക്കൂറുകാരുടെ ഈ ആരോഗ്യ ക്ലേശത്തോടൊപ്പം തന്നെ അവരുടെ കുറേ നാളുകളായിട്ടുള്ള ആഗ്രഹങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. കുറേ നാളുകളായിട്ടുള്ള ജോലി കാര്യത്തിലും കർമ്മമേഖലയിലും വിദേശയാത്രാ ക്ലേശങ്ങളൊക്കെ ഉള്ളത് ഇപ്പോൾ വിട്ടുമാറാൻ തുടങ്ങുന്ന ഒരു സുദിനം ആണ് ഈ ഒരു വിനായക ചതുർത്ഥി. ഇത്തരത്തിൽ ഈ ഒരു പ്രധാനപ്പെട്ട നക്ഷത്രക്കാരെ പറയാൻ വേണ്ടി കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയധികം കാലക്കേട് അനുഭവിക്കുന്നവരാണ് ഈ ഒരു നക്ഷത്രത്തിലുള്ളവർ. ആ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു വിനായക ചതുർത്ഥി ദിവസം നിങ്ങൾ ഈ ഒരു ഗണപതിയെ മനസാ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നീങ്ങാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം മാറ്റം വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ എല്ലായിടത്തും നാളെ ഗണപതി ഹോമം നിങ്ങൾക്ക് സാധിക്കും. ഭവനത്തിൽ വെച്ച് ചെയ്യുന്ന ആൾക്കാർ അനവധിയുണ്ട്. നമുക്കും അതോടൊപ്പം തന്നെ ഇവിടെ PERIKAMANA മന്ത്രശാലയിൽ ഒരുപാട് ആൾക്കാർ പല നാട്ടിൽ നിന്നും പല മതത്തിലുള്ളവരും ഇവിടെ വരാറുണ്ട്. അത് പ്രാർത്ഥനകളിലുള്ള ആ അവരുടെ ഒരു നൈർമല്യ ശുദ്ധിയെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത്തരത്തിൽ നാളത്തെ ദിവസം വിനായക ചതുർത്ഥിക്ക് നിങ്ങളുടെ പേരും നാളും ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. അവരുടെ പേരിലൊക്കെ കാര്യതടസ്സം മാറാനുള്ള മന്ത്രപുഷ്പാഞ്ജലിയും അതോടൊപ്പം തന്നെ വിവാഹ വിഷയത്തിൽ ക്ലേശങ്ങൾ മാറാനുള്ള പുഷ്പാഞ്ജലിയും മുക്കുറ്റി ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കുക വളരെയധികം വൈശിഷ്യാണ്. അതിവിശേഷങ്ങളായിട്ടുള്ള അർപ്പണങ്ങളാണ് നാളത്തെ ദിവസം ഇവിടെയും നടക്കുക. അതിൽ പങ്കുചേരാൻ സാധിക്കുന്നവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. നിങ്ങൾക്ക് ആ പ്രസാദം പോസ്റ്റൽ വഴി അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് നാളത്തേതായതുകൊണ്ടാണ്. നന്ദി, നമസ്കാരം.